സ്വർണ്ണവിലക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതല്ലേ നിങ്ങൾക്കറിയേണ്ടത്? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അദ്ദേഹമല്ല, അദ്ദേഹത്തെ ഗാലൻറ്റിനെ ഒഴിവാക്കിയല്ലോ. അദ്ദേഹം പറയുകയാണ് ഗാസയിൽ തുടരേണ്ട ആവശ്യമില്ല ഇസ്രായേൽ സൈനികർ എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹം അത് മൊസാദ് ചീഫിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു ഡീലിലേക്ക് ഇങ്ങനെ വരുന്ന ഇതിലാണ് അതേപോലെ ഷിൻബെറ്റിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ക്യാബിനറ്റ് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെതന്യാഹു യുദ്ധവുമായി മുന്നോട്ട് പോകുക എന്നുള്ളൊരു പ്ലാനാണ് എന്നുള്ള നിലക്കാണ് അദ്ദേഹം ഗാലൻ്റ് പറയുന്നത്. അതൊരു ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴും ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നു. 50ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലെബനോനിലും അറ്റാക്ക് തുടരുന്നു. ട്രംപ് അധികാരത്തിലെത്തിയിട്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കുറഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനവും ശാന്തിയും ഐശ്വര്യവും എല്ലാം ഉണ്ടാവട്ടെ. യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. ഓക്കെ, അപ്പോൾ പിന്നെ അതൊരു കാര്യം. പിന്നെ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഗോൾഡ് ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ റേറ്റ് കൂടാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു 920 രൂപ കൂടിയേക്കും. ഓക്കെ, മനസ്സിലായില്ലേ? എത്രയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്? 57,600. 57,600-നോട് കൂടി 920 രൂപ കൂടിയേക്കാവുന്ന നില മാത്രമല്ല കേട്ടോ, ഒരു നാഴികക്കല്ല് പോലും ഗോൾഡ് പിന്നിട്ടിട്ടുണ്ട്. 2700 വീണ്ടും ഗോൾഡ് തൊട്ടു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. ഇപ്പോൾ ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലാണുള്ളത്, -4 US dollar. But already ഞാൻ പറഞ്ഞല്ലോ, 2655-ൽ നിന്നുള്ള ഗോൾഡിൻ്റെ ഒരു വലിയ ഒരു പലായനം തന്നെയായിരുന്നു ഈ ഒരു 2700-ലേക്കുള്ള ഉയർച്ച. ഓക്കെ.